ായ ദേവന്മാരും അസുരന്മാരും ശത്രുക്കളാണെന്നതിൽ നമുക്ക് സംശയമില്ല, ഉണ്ടോ? ഇനി ദേവന്മാരും അസുരന്മാരും ശത്രുക്കൾ മാത്രമാണോ? ഇവർ തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ? അവിടെയാണ് നമ്മൾ ഒരു പടി മുന്നിലേക്ക് കയറി മനസ്സിലാക്കേണ്ടത്. ഇത് മനസ്സിലാക്കിയില്ലെങ്കിൽ നമ്മൾ വിചാരിക്കും ഇവർ തമ്മിലുള്ള അടി മാത്രമാണ് അല്ലേ ഭാഗവതം, പുരാണം മുഴുവൻ തമ്മിലടിയും കലഹമാണെന്ന് നമ്മൾ ധരിക്കും. അങ്ങനെയൊക്കെ വരുമ്പോൾ പലർക്കും നമ്മളെ തെറ്റിദ്ധരിപ്പിക്കാൻ എളുപ്പമാവും. പണ്ട് കാലങ്ങളിൽ നമ്മുടെയൊക്കെ വീടുകളിൽ മഹാഭാരതം എന്ന് പറയുന്നൊരു പുസ്തകം ഉണ്ടായിരുന്നു പല വീടുകളിലും. മനസ്സിലായില്ലേ? ചില ആൾക്കാർ നമ്മുടെ ഈശ്വരചിന്തയെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി മാത്രം തുനിഞ്ഞിറങ്ങുന്ന ആൾക്കാർ എല്ലാ കാലത്തും ഉണ്ടായിട്ടുണ്ട്. അങ്ങനെയുള്ള ചില ആൾക്കാർ തെറ്റായി പ്രചരിപ്പിച്ചു. എന്താണ്? മഹാഭാരത ഗ്രന്ഥം വീട്ടിൽ വെക്കരുത്, മഹാഭാരതത്തിൽ സഹോദരന്മാർ തമ്മിലുള്ള കലഹമാണ്, ജ്യേഷ്ഠാനുജന്മാരുടെ മക്കൾ തമ്മിലുള്ള കലഹമാണ്, മഹാഭാരത ഗ്രന്ഥം വീട്ടിൽ വെച്ചാൽ ബന്ധുക്കളുമായി സംഘർഷത്തിലേർപ്പെടും, അതുകൊണ്ട് മാറ്റിവെക്കാൻ പറഞ്ഞു. നമ്മൾ ഏറ്റവും ശ്രേഷ്ഠമായ ധർമ്മം എന്താണെന്നറിയേണ്ട ധർമ്മതത്വത്തെ പറയുന്ന മഹാഭാരത ഗ്രന്ഥം പല ആൾക്കാരും കൊണ്ടുപോയിട്ട് എന്ത് ചെയ്തു? വഴിയിൽ ഉപേക്ഷിച്ചു പോയി. മനസ്സിലായില്ലേ? ഇതിനെക്കുറിച്ച് പറഞ്ഞത് ഇന്ന് കേരളത്തിൽ ജീവിക്കുന്ന ആധ്യാത്മിക ചിന്തകന്മാരിലും പണ്ഡിതന്മാരിലും വളരെ പ്രായമുള്ള ഡോക്ടർ അരവിന്ദാക്ഷൻ എന്ന് പറയുന്ന അദ്ദേഹം ഒരിക്കൽ പറഞ്ഞാണ്. ഗുരുവായൂരപ്പൻ കോളേജിൻ്റെ അധ്യാപകനും പ്രിൻസിപ്പാളും ഒക്കെ ആയിരുന്ന വ്യക്തിയാണ് അദ്ദേഹം. അദ്ദേഹം ഗുരുവായൂർ വെച്ച് നടന്നൊരു മീറ്റിങ്ങിൽ അദ്ദേഹം ഈ ഒരു കാര്യം പറഞ്ഞത് കേട്ടപ്പോൾ തന്നെ നമുക്ക് വിഷമം തോന്നി. അദ്ദേഹം പറഞ്ഞത് അദ്ദേഹത്തിൻ്റെ കുട്ടിക്കാലത്ത് നടന്ന സംഭവമായിട്ടാണ് ഇത് പറഞ്ഞത്. അങ്ങനെയാണ് ആദ്യമായിട്ട് മഹാഭാരതം വായിക്കാൻ അദ്ദേഹത്തിന് കിട്ടുന്നത്. കാര്യം കാശ് കൊടുത്ത് വാങ്ങാൻ, അത്രയും വലിയ പുസ്തകം വാങ്ങാൻ അദ്ദേഹത്തിന് സാധിച്ചില്ല. ആ സമയത്താണ് നോക്കുമ്പോൾ ഗുരുവായൂർ അമ്പലത്തിൻ്റെ നടയിൽ മഞ്ജുള ആലെന്ന് പറയുന്നൊരു സ്ഥലമുണ്ട് അല്ലേ? അവിടെ പൂന്താനത്തിൻ്റെയൊക്കെ ഒരു പ്രതിമ നിൽക്കുന്നത്. ഈ ആലിൻ്റെ ചവിട്ടി പലരും കൊണ്ടുപോയി, നമ്മൾ കണ്ടില്ലേ ചില അമ്പലത്തിൻ്റെ ആൽത്തറയെ കൊണ്ടുപോയി വീട്ടിൽ വേണ്ടാത്ത ദൈവങ്ങളെ വിഗ്രഹവും ഫോട്ടോയൊക്കെ വെച്ചിട്ട് ആൾക്കാർ മുങ്ങും. അവരുടെ വിചാരം ഇത് അവിടെ വെച്ചാൽ പിന്നെ കൂടെ വരത്തില്ലെന്നാ. ദൈവത്തെ ഒഴിവാക്കാൻ വരെ ചെയ്യുന്ന ആൾക്കാരുണ്ട് അല്ലേ? അങ്ങനെ ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. അപ്പൊ അതുപോലെ പലരും കൊണ്ടുപോയി ഇത് കത്തിച്ച് കളയാനോ അല്ലാതെ നശിപ്പിക്കാനോ പേടി കൊണ്ട് മടി കൊണ്ടും ഇവരെന്ത് ചെയ്തു? ആ ആലിൻ്റെ ചവിട്ടി കൊണ്ടുവന്ന് പലരും വെച്ചിട്ട് പോയി. അങ്ങനെ വെച്ചിട്ട് പോയതിലൊരു ബുക്ക് ഇദ്ദേഹം വിദ്യാർത്ഥിയായിരിക്കുമ്പോൾ ഇദ്ദേഹത്തിന് വായനാശീലമുള്ളതുകൊണ്ടൊരു ബുക്ക് അവിടെ ഇരുന്നപ്പോൾ ആരും കാണാതെ ഒരെണ്ണം അങ്ങ് വീട്ടിൽ കൊണ്ടുപോയി. മനസ്സിലായില്ലേ? ആ പുസ്തകത്തിന്റെ വായനയിലൂടെ അദ്ദേഹത്തിന് ആ ഹിന്ദു ധർമ്മത്തെക്കുറിച്ച് പഠിക്കാനും വളരാനും വളരെ ശ്രേഷ്ഠമായി. പിന്നീട് ഏതാണ്ട് 10-15ഓളം ഗ്രന്ഥങ്ങൾ രചിക്കാനുള്ള അറിവ് വരെ നേടാൻ അദ്ദേഹത്തിന് സാധിച്ചു. അദ്ദേഹം തന്നെയാണ് ഇത് പറഞ്ഞത്. ഇങ്ങനെ ഒരുപാട് അബദ്ധങ്ങളിൽ നമ്മൾ പോയി പെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് ഭഗവത്ഗീത. സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാൻ തൻ്റെ അധരത്തിൽ നിന്ന് നേരിട്ട് പറഞ്ഞ ഉപദേശമാണ്. മനസ്സിലായില്ലേ? പലരും പല കാലത്ത് തെറ്റിദ്ധരിച്ച് ഭഗവത്ഗീത വീട്ടിൽ വെക്കരുത്. കാരണം എന്താ? ഭഗവത്ഗീതയുടെ ചിത്രം പോലും വെക്കരുതെന്ന് പറയും. കാരണം വീട്ടിലുള്ളവർക്ക് ക്രിമിനൽ വാസന വരുമെന്നാണ് പറഞ്ഞു കൊടുക്കുന്നത്.
മനസ്സിലായില്ലേ? അവർ യുദ്ധം ചെയ്യുന്നവരായി മാറി, ക്രോധമുള്ളവരെ. ഇങ്ങനെയൊക്കെ തെറ്റിദ്ധരിപ്പിച്ച് തെറ്റിദ്ധരിപ്പിച്ച് അവസാനം ഹിന്ദു നാമാവശേഷമായി. ഇന്ന് നമ്മുടെ ഗ്രന്ഥത്തിലുള്ളതൊന്നും നമുക്കറിയില്ല. നാട്ടുകാർ മതിലിൽ എഴുതുന്നത് മുഴുവൻ എഴുതി വായിച്ച് വായിച്ച് ഇപ്പൊ അതാണ് ഈശ്വരവാക്കുകളെന്ന് വിചാരിച്ച് തെറ്റിദ്ധരിച്ച്, മനസ്സിലായോ? പലരും ഭിത്തിയിൽ എഴുതി വെച്ചതൊക്കെ വായിച്ച് പഠിച്ചിട്ട് സ്വന്തം അറിവില്ലാതെ പര അറിവിന് പുറകിൽ പായുന്നവരായി നമ്മൾ മാറിയിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ നമ്മളൊന്ന് ചിന്തിക്കുക. ശരി, അപ്പൊ ഇവിടെ നമ്മൾ ചിന്തിച്ചു വന്ന വിഷയം, ഇവിടെ ദേവന്മാരും അസുരന്മാരും തമ്മിൽ ശത്രുതയുണ്ടെന്ന് ഉറപ്പാണ്. അവർ ബന്ധമുണ്ടോ എന്നുള്ളതാണ് ചിന്തി. മറ്റേതെങ്കിലും തരത്തിൽ ഇവിടെ അസുരന്മാരും ദേവന്മാരും തമ്മിൽ ഏറ്റവും അടുത്ത ബന്ധുക്കളാണ്. എങ്ങനെയാണ് ഏറ്റവും അടുത്ത ബന്ധുക്കളെന്ന് പറയാനുള്ള കാരണമെന്ന് ചോദിച്ചാൽ, അസുരന്മാരും ദേവന്മാരും ഒരേ അച്ഛൻ്റെ മക്കളാണ്. അപ്പൊ പിന്നെ ബന്ധമല്ലേ? ഏറ്റവും വലിയ ബന്ധം ഏതാ? സഹോദര ബന്ധമാണ്. മനസ്സിലായില്ലേ? ഏറ്റവും വലിയ ബന്ധത്തിലാണ് സഹോദര ബന്ധം നിലനിൽക്കുന്നത്. ഒറ്റ അച്ഛൻ്റെ മക്കളാണ്, പക്ഷെ അമ്മ രണ്ടാണ്. അപ്പൊ നമുക്കൊരാശ്വാസമായി കാണാം, അതുകൊണ്ടായിരിക്കും രണ്ട് സ്വഭാവവും. പക്ഷെ ഈ അമ്മമാര് സഹോദരിമാരുമാണ്. മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ അച്ഛൻ്റെ സ്ഥാനത്ത് നിന്ന് നോക്കിയാൽ സഹോദരന്മാര്, ഇനി അച്ഛനെ മാറ്റി നിർത്തി അമ്മയുടെ സ്ഥാനത്ത് നിന്ന് നോക്കിയാലും സഹോദരന്മാരാണ്. അപ്പൊ ഇത് ഇത്രയുമുള്ള അടുപ്പവും ബന്ധവും ദേവന്മാരും അസുരന്മാരും ഉണ്ട്. പക്ഷെ ഇവർ തമ്മിൽ മാനസികമായ അടുപ്പമുണ്ടോ? ഇല്ല. അവിടെയാണ് പ്രശ്നം. മനസ്സിലായില്ലേ? മാനസികമായ പൊരുത്തം ഇല്ല. എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ ദേവന്മാര് ധർമ്മിഷ്ഠരും അസുരന്മാര് അധർമ്മികളുമാണ്. സ്വഭാവം കൊണ്ടാണ് വൈജാത്യമുണ്ടാകുന്നത്. മനസ്സിലാവുന്നുണ്ടോ? സ്വഭാവം കൊണ്ട് ദേവന്മാര് നന്മയുള്ളവരും അസുരന്മാര് തിന്മയിൽ ജീവിക്കുന്നവരുമാണ്. അപ്പൊ ഇവിടെ എന്തിനാണ് ഈ ഒരച്ഛൻ്റെ മക്കളായി സഹോദരിമാരായ രണ്ടമ്മമാരുടെ മക്കളായൊക്കെ പുരാണം ദേവന്മാരെ അസുരന്മാരെയും ചേർത്ത് വെച്ചിരിക്കുന്നതെന്ന് ചോദിച്ചാൽ അതിൻ്റെ ഉത്തരം നമ്മുടെ ജീവിതത്തിൽ നമ്മളിൽ തന്നെയാണ് ദേവനും അസുരനും ഉള്ളതെന്ന് പഠിക്കാനാണ്. മനസ്സിലായോ? വീട്ടിൽ പോയി നല്ലതുപോലെ കണ്ണാടിയിൽ സൂക്ഷിച്ച് നോക്കണം, ദേവനാണോ അസുരനാണോ. നമ്മുടെയൊക്കെ ധാരണ അസുരൻ എന്ന് പറയുമ്പോൾ ഇവിടെ രണ്ട് പല്ല് വരും അല്ലേ, ഇവിടെ രണ്ട് കൊമ്പ് വരും, ഉണ്ട കണ്ണായിരിക്കും. ഇതൊക്കെയാണ് നമ്മുടെയൊക്കെ ധരിച്ചു വെച്ചിരിക്കുന്ന ധാരണ. ഈ ചിത്രം വരച്ചവരും ചിത്രീകരിച്ചവരും ഒക്കെ ഭീകരന്മാരാന്ന് കാണിക്കാൻ വേണ്ടി എന്ത് ചെയ്തു, വികൃതഭാവത്തിൽ വരച്ചു എന്നേ ഉള്ളൂ. പക്ഷെ അങ്ങനെയല്ല, ദേവന്മാരെ കണക്ക് തന്നെ സുന്ദരന്മാർ തന്നെയാണ് ആര്? അസുരന്മാർ. ഒരു സംശയം വേണ്ട, അതിസുന്ദരന്മാർ, ദേവന്മാരേക്കാൾ സുന്ദരന്മാരാണ് അസുരന്മാർ.
കാരണം പലപ്പോഴും നന്മയേക്കാൾ ബാഹ്യമായി സുന്ദരവുമായി സൗന്ദര്യം കാട്ടുന്നത് തിന്മയായിരിക്കും. മനസ്സിലായില്ലേ? നന്മയ്ക്ക് പലപ്പോഴും, നല്ലതിന് പലപ്പോഴും പരുക്കൻ മുഖമായിരിക്കും. പക്ഷെ തിന്മയ്ക്കാണ് പലപ്പോഴും എന്തുണ്ടാവുന്നത്? നമ്മളെ ആകർഷിച്ച് ചതിക്കുന്നത് തിന്മയാണ്. ആ അർത്ഥത്തിൽ നോക്കിയാലും അസുരന്മാര് സുന്ദരന്മാര് തന്നെയാണ്. അപ്പോ നമ്മളിൽ തന്നെയാണെന്ന് ബോധം നമ്മളിൽ ജനിപ്പിക്കുക. എന്തിനാണ്? നമ്മളിൽ നിന്ന് ഈ ആസുരിക ഭാവത്തെ കളയാനും നമ്മൾക്ക് ദൈവിക ഭാവത്തെ വീണ്ടെടുക്കുവാനും. മനസ്സിലാവുന്നുണ്ടോ? നമ്മൾ നന്മയിലേക്ക് ഉയരുവാനും നമ്മളിൽ നിന്നുള്ള തിന്മയെ ഇല്ലാതാക്കുവാനും വേണ്ടിയിട്ടാണ് ഇങ്ങനെയൊരു ചിത്രീകരണം. ഇവിടെ ജീവനാണ് അച്ഛൻ. കശ്യപൻ എന്ന് പറയുന്നതാണ് പിതാവിൻ്റെ പേര്. അത് ജീവനാണ്, ആത്മാവാണ്. മനസ്സിലായില്ലേ? ആ ആത്മാവിനെ കർമ്മത്തിൽ ഏർപ്പെടുന്നതിന് രണ്ട് വഴികളുണ്ട്. ഒന്ന് നന്മയോട് ചേർന്നും ചെയ്യാം, തിന്മയോട് ചേർന്നും ചെയ്യാം. നന്മയോട് ചേരുമ്പോൾ ദേവമാതാവായ അതിഥിയായും തിന്മയോട് ചേരുമ്പോൾ അസുരമാതാവായ തിഥിയായും വരും. നന്മയോട് ചേർന്ന് ചെയ്യുന്ന കർമ്മങ്ങൾ ദൈവീക കർമ്മങ്ങളായി, നല്ല കർമ്മങ്ങളായി വരും. അതാണ് ദൈവൻ എന്ന് പറഞ്ഞത്. തിന്മയോട് ചേരുമ്പോൾ ആസുരികമായി മാറും. അതാണ് അസുരൻ എന്ന് പറഞ്ഞത്. അപ്പം നമ്മളിലുള്ള നന്മ തിന്മകളെ വേർതിരിച്ചെടുക്കാനുള്ള ഒരു വഴി കൂടിയിട്ടാണ് ഈ ദേവാസുര തത്വം എന്ന് നമ്മൾ മനസ്സിലാക്കുക. ശരി, ഇവിടെ പറഞ്ഞത് അങ്ങനെയുള്ള അസുരൻ പേരെന്തായിരുന്നു പറഞ്ഞേ? നിങ്ങളുടെ പേരല്ല, അസുരന്റെ പേര്. ഹിരണ്യാക്ഷൻ. ആ ഹിരണ്യാക്ഷൻ എന്ന അസുരൻ, ആ പേരിന്റെ അർത്ഥം ഒന്ന് ചിന്തിക്കണം. എന്താ ഹിരണ്യാക്ഷൻ എന്ന പേരിന്റെ അർത്ഥം? എന്താ ഹിരണ്യാക്ഷൻ എന്ന പേരിന്റെ അർത്ഥം? നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടുള്ള പേരാണ്. എന്താ ഹിരണ്യം എന്ന് പറഞ്ഞാൽ സ്വർണം, അക്ഷൻ എന്ന് പറഞ്ഞാൽ കണ്ണുള്ളവൻ, സമ്പത്തിൽ കണ്ണ് വെച്ചവൻ. അതാണ് എൻ്റേത്. എൻ്റേതെന്ന് പറയുന്ന മോഹമുള്ളവരെല്ലാം എഴുതി കണ്ണു വെക്കും, സമ്പത്തിൽ കണ്ണു വെക്കും. എല്ലാം എൻ്റേതും ആവണം ഇല്ലേ? അങ്ങനെ സമ്പത്തിൽ കണ്ണ് വെച്ചവൻ. അപ്പൊ ലോകത്തിലെ ഏറ്റവും വലിയ സമ്പത്ത് ആയിട്ട് അനുഭവപ്പെട്ട എന്താ? ഭൂമിയാണ്. കാരണം ഭൂമിക്കൊരു പ്രത്യേകതയുണ്ട്, രത്നഗർഭ എന്നാണ് ഭൂമിയെ പറയുന്നത് അല്ലേ? അങ്ങനല്ലേ? രത്നഗർഭ എന്നാ പറയപ്പെടുന്നത്, രത്നത്തെ ഗർഭം ധരിച്ചവൾ. കാരണം നമ്മളിന്ന് വിലപിടിപ്പുള്ളതായി കാണുന്നതെല്ലാം എവിടെ തന്നെയാണുള്ളത്? ഭൂമിയുടെ ഉള്ളിലാണുള്ളത്. നമ്മളിന്ന് വിലപിടിപ്പുള്ളതായി കാണുന്ന രത്നവും സ്വർണവും സർവ്വതും ഈ ഭൂമിയിൽ തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് സർവ്വസമ്പത്തിന്റെ ഉടമസ്ഥയാണ് ഭൂമി. അതുകൊണ്ടാണ് സാക്ഷാൽ വിഷ്ണുപത്നിയായ ലക്ഷ്മിയായിട്ട് ആരാ പറയുന്നത്? ഭൂമി മാതാവിനെ പറയുന്നത്. മനസ്സിലായില്ലേ? സർവ്വ ഐശ്വര്യത്തിന്റെയും നാഥയാണ് ഭൂമി. അതുകൊണ്ടാണ് വിഷ്ണുപത്നിയായി ലക്ഷ്മി തുല്യയായിട്ട് ആര്? ഭൂമി പറയപ്പെടുന്നത്. ഭൂമി ദേവി തന്നെയാണ് ലക്ഷ്മി ദേവി, ലക്ഷ്മി ദേവി തന്നെയാണ് ഭൂമി ദേവി എന്ന് ചേർത്ത് പറയുന്നത്. നമ്മൾ പ്രഭാതത്തിൽ ഉണർന്നെഴുന്നേറ്റാൽ അല്ലേ, നമ്മൾ ചെയ്യേണ്ട പ്രാഥമികമായ ഏറ്റവും വലിയ ഈശ്വരാരാധനയുടെ ഭാഗമായി ചെയ്യുന്ന ചില അനുഷ്ഠാനമുണ്ട്. അതിലൊരു അനുഷ്ഠാനത്തിൽ ഇത് ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ഏതാണ് അത് അനുഷ്ഠാനം?
ഭൂമിയെ തൊട്ട് നമസ്കരിക്കുക. സമുദ്രവസനേ ദേവി പർവതസ്തന മണ്ഡലേ, പർവതസ്തന മണ്ഡലേ വിഷ്ണുപത്നി വരട്ടെ, വിഷ്ണുപത്നി നമസ്തുഭ്യം പാദസ്പർശം സമക്ഷം. ഇതാണ് ഹിന്ദുവിൻ്റെ ഗതികേട്. മറ്റേതെങ്കിലും സഹോദര മതവിഭാഗങ്ങളുടെ സ്ഥലത്തിരുന്ന് അവരുടെ വിശുദ്ധ ഗ്രന്ഥത്തിലെ ഏതെങ്കിലും ഒരു വരി പറഞ്ഞ് ബാക്കി പറയാൻ പറഞ്ഞാൽ അവിടെ ഇരിക്കുന്നതിൽ 99 പേരും മറുപടി പറയും. നമ്മുടെ അവസ്ഥയിൽ ചോദിച്ചാൽ മനസ്സിലായില്ലേ, 99 പേരും മിണ്ടാണ്ടിരിക്കും, ഒരാൾ മറുപടി പറയും. കഷ്ടിച്ച്. എന്താ കാരണം? 99 പേർക്ക് ഇതുമായിട്ട് ഒരു ബന്ധവുമില്ല. തിരിച്ചറിയുക എന്നുള്ളത് പറഞ്ഞൊരർത്ഥം മനസ്സിലായില്ലേ? ഇതൊക്കെ നമ്മുടെ ജീവിതത്തിനെ നേരാമണ്ണം നയിക്കാനുള്ള അറിവുകളാണ്. അല്ലാതെ ഇതൊക്കെ ചൊല്ലിയത് കൊണ്ട് ഭഗവാൻ നേരിട്ട് വന്ന് അനുഗ്രഹിക്കുമെന്നുള്ളതല്ല. അപ്പൊ വിഷ്ണുഭക്തി നമസ്തുഭ്യം പാദസ്പർശം സമക്ഷമായി എന്ന് പറഞ്ഞുകൊണ്ട് ഭൂമിയെ നമസ്കരിക്കുന്ന ഒരു ശീലമുണ്ട്. നിങ്ങളിന്ന് ആധുനിക ലോകത്തിന് നേരിടുന്നതിൽ ഒരു പ്രധാനപ്പെട്ട അവസ്ഥയാണ് അല്ലേ ഹൃദയ അറ്റാക്ക് എന്ന് പറയുന്നത്. നിങ്ങൾ ഹൃദയരോഗ വിദഗ്ധനായ ഡോക്ടർമാരെ അടുത്ത് ചെന്നിട്ട് അറ്റാക്ക് ഒഴിവാക്കാനുള്ള മാർഗങ്ങളെക്കുറിച്ച് ചോദിക്കുമ്പോൾ അവർ ഭക്ഷണത്തെയും മറ്റു കാര്യങ്ങളെയും പറയുന്ന കൂട്ടത്തിൽ രാവിലെ ഉണർന്നെഴുന്നേൽക്കുമ്പോൾ കിടക്കയിൽ നിന്ന് ചാടി എഴുന്നേക്കരുത്, പതുക്കെ എഴുന്നേറ്റ് ഒന്ന് ഇരുന്ന് വേണം എഴുന്നേറ്റ് വരാനെന്നൊക്കെ അവർ പറയില്ലേ? കാരണം പെട്ടെന്ന് എഴുന്നേൽക്കുന്നവരിൽ അറ്റാക്കിന് സാധ്യത കൂടുതലാണെന്നൊക്കെ പറയും. ഇതിനൊക്കെ ഒരു പരിഹാരം കൂടിയാണിത് പലതരത്തിലും. അതുകൊണ്ടാണ് രാവിലെ എഴുന്നേൽക്കുമ്പോൾ വലതുഭാഗം ചരിഞ്ഞെഴുന്നേൽക്കണം. എന്താണ്? അറിവിലേക്ക് തിരിഞ്ഞെഴുന്നേൽക്കണം. വലതുഭാഗം ഗുരുസ്ഥാനമാണ്. അപ്പോൾ ഗുരുസ്ഥാനത്തേക്ക് എഴുന്നേറ്റാൽ ഓരോ ദിവസവും നമ്മൾ ഉണരുമ്പോൾ ജ്ഞാനത്തിലേക്ക് ഉണരണം, അജ്ഞാനത്തിലേക്കല്ല ഉണരേണ്ടത് എന്ന ഭാവം. ആ സമയത്തൊന്ന് എഴുന്നേൽക്കുമ്പോൾ ഹൃദയത്തിനൊരു ഫ്രീഡം കിട്ടും, ഒന്ന് റിലാക്സ് ചെയ്യാൻ. മനസ്സിലായില്ലേ? കാര്യം എന്താ? ഇടത് ഭാഗത്തിരിക്കുന്ന ഭാഗത്ത് ബ്ലഡിൻ്റെ ഒഴുക്ക് വലത് ഭാഗത്തേക്കൊന്ന് മാറും. അത് കഴിഞ്ഞ് പതുക്കെ എഴുന്നേറ്റിരുന്ന് കൈകളിൽ നോക്കിക്കൊണ്ടൊന്ന് പ്രാർത്ഥിക്കണം. എന്ത് പ്രാർത്ഥിക്കണം? കരാഗ്രേ വസതേ ലക്ഷ്മി കരമധ്യേ സരസ്വതി, കരമൂലേത് ഗൗരിയെന്നോ ഗോവിന്ദനെന്നോ എന്ത് വേണമെങ്കിലും ആവാം, ഏതായാലും ഒരു നല്ല നാമം അവിടെ വേണം എന്ന് വഴി പ്രാർത്ഥിക്കുക. എന്തിനാണ് ഇവർ മൂന്നുപേരും വന്ന് കയ്യിലിരിക്കുന്നുണ്ടെന്ന് വെച്ചിട്ടാണോ? അല്ല, നമ്മുടെ സങ്കല്പമാണ്. എൻ്റെ കരങ്ങളിൽ ലക്ഷ്മിയുണ്ട്, സരസ്വതിയുണ്ട്, ഗൗരിയുണ്ട്. അതായത് ജ്ഞാനമുണ്ട്, സമ്പത്തുണ്ട്, ശക്തിയുണ്ട്. ഇത് മൂന്നും നമ്മുടെ ജീവിതത്തിന് വേണ്ടതാണ്. ഇത് മൂന്നും നേടാനാണ് ഈ കരങ്ങൾ കൊണ്ട് ഞാൻ കർമ്മം ചെയ്യുന്നതെന്ന് ധരിക്കണം. ഈ കരങ്ങൾ കൊണ്ട് ഒരിക്കലും ഞാൻ അഹിതമായ കർമ്മം ചെയ്യില്ല എന്നും ഉറപ്പിക്കണം. മനസ്സിലായില്ലേ? കാരണം ദേവതകളുള്ള ഈ കരങ്ങൾ ശരിയായ കർമ്മത്തിന് ഉപയോഗിക്കുക. ഇതിനാണ് നമ്മൾ അങ്ങനെ കയ്യിൽ നോക്കി ചില ദേവിമാർ ഇവിടെ വന്ന് ഇരിക്കുന്നത് അർത്ഥമല്ല, ഈ ഇരിക്കുന്നതിനുള്ള അർത്ഥം അവിടെ കൊടുക്കുന്നത് ഈ ബോധത്തിലേക്ക് നമ്മളെ ഉയർത്താനാണ്. അത് കഴിഞ്ഞാലോ എഴുന്നേറ്റ് വന്ന് ഭൂമിയിലൊന്ന് കുനിഞ്ഞ് തൊട്ട് നമസ്കരിക്കും. അപ്പോഴത്തേക്ക് നമ്മളെ നട്ടെല്ല് താഴോട്ടൊന്ന് വളഞ്ഞ് തൊട്ട് നുവരുമ്പോഴത്തേക്ക് നമ്മുടെ പ്രാണഗതി വളരെ കൃത്യമായി, നമ്മുടെ നട്ടെല്ലിലൂടെയുള്ള കേന്ദ്ര നാഡീവ്യൂഹങ്ങളൊക്കെ ഒന്ന് ഊർജ്ജസ്വലമായി, നമ്മുടെ സുഷുമ്നാ നാഡി ഒന്ന് ഉണർന്ന്, ഇടപുങ്കലയിലൂടെയുള്ള വായു പ്രവാഹം ഒന്ന് ഉണർന്ന്, ശരീരത്തിൻ്റെ 6 ശക്തി കേന്ദ്രങ്ങളും ഒന്ന് കൃത്യമാകുമ്പോൾ ആലസ്യവും മടിയൊക്കെ വിട്ടകന്ന് ഉന്മേഷത്തോടുകൂടി ഒരു പ്രഭാതത്തിൽ എത്തിച്ചേരാൻ ഭൂമി വന്ദനത്തിലൂടെ സാധിക്കും. മനസ്സിലായോ? അപ്പൊ കൃത്യമായി പറഞ്ഞ ഈശ്വരാരാധനയോടൊപ്പം ആരോഗ്യ പദ്ധതിയും ജീവിത സംസ്കാര പദ്ധതിയും എല്ലാം ചേർത്തുകൊണ്ടാണ് നമ്മുടെ പൂർവികർ നമുക്ക് ഇത്തരം ആചാരങ്ങൾ നൽകിയതെന്ന് മനസ്സിലാക്കുക. അപ്പൊ ഇവിടെ സമ്പന്നമായ ഭൂമിയെ അപഹരിച്ച് ഹിരണ്യാക്ഷൻ എവിടെ കൊണ്ടുപോയി? കടലിൻ്റെ അടിത്തട്ടിൽ കൊണ്ടുപോയി ഒളിച്ചു വെക്കാൻ ശ്രമിച്ചു. കടലിൻ്റെ ദേവനായിട്ടുള്ള ആളാണ് ആര്? വരുണദേവൻ. വരുണദേവൻ ഹിരണ്യാക്ഷനോട് പറഞ്ഞു, ഹിരണ്യാക്ഷ, ഇത് ചെയ്യരുത്. കാരണം നീ മോഷ്ടിച്ച സാധനം നീ എൻ്റെ വീട്ടിൽ കൊണ്ടുവന്നില്ലേ, എൻ്റെ ഉടമസ്ഥയുള്ള സ്ഥലത്ത് കൊണ്ടുവച്ചാൽ നാളെ കുറ്റം കണ്ടുപിടിക്കുമ്പോൾ അതിൻ്റെ കുറ്റക്കാരൻ ആര് കൂടിയാവും? മനസ്സിലായില്ലേ? അപ്പൊ അതുകൊണ്ട് ഇത് ചെയ്യരുത്. പക്ഷേ ഹിരണ്യാക്ഷനെ ഭയന്ന്, ഹിരണ്യാക്ഷൻ ദുർചിന്താഗതിക്കാരനാണ്, ആ ഹിരണ്യാക്ഷനെ പറഞ്ഞ് തിരുത്താൻ സാധിക്കാതെ വന്നപ്പോൾ ഭയം കൊണ്ടാരും മിണ്ടിയില്ല, വരുണൻ പിന്നെ മിണ്ടിയില്ല. അങ്ങനെ ഹിരണ്യാക്ഷൻ ഭൂമി അവിടെ കൊണ്ടുവച്ച് വളരെ സ്വസ്ഥമായും ശാന്തമായും എല്ലാം നേടിക്കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ കാര്യം എന്താ? ഇനി വിശ്രമിക്കാം അല്ലേ? അങ്ങനല്ലേ ജീവിതം? എല്ലാം കിട്ടിക്കഴിഞ്ഞാൽ ഇനി വിശ്രമിക്കാം എന്നുള്ള നിലയിൽ സർവസമ്പത്തും നേടി ആ ഭാവത്തോടു കൂടി ഇരിക്കുന്ന സമയത്താണ് ഭൂമിയെ പരിപാലിക്കാൻ വേണ്ടി ബ്രഹ്മദേവൻ രണ്ട് പ്രജകളെ സൃഷ്ടിച്ചു. രണ്ട് പേര്, ഒന്ന് സായംഭൂ മനു, മറ്റൊന്ന് അവിടെ ശതരൂപ. ഇവർ രണ്ടുപേരെ തൻ്റെ വാമ ദക്ഷിണ പാദങ്ങളിൽ നിന്ന് സൃഷ്ടിച്ചു. ഈ സ്ത്രീ പുരുഷന്മാരെ അവരോട് പറഞ്ഞു, നിങ്ങൾ ദമ്പതികളായി ജീവിച്ച് പ്രപഞ്ച പരിപാലനം നടത്തി സൃഷ്ടിജാലങ്ങളെ വർദ്ധിപ്പിച്ച് ഭൂമി പാലനം നടത്താൻ വേണ്ടി അവരെ നിയോഗിച്ചു. ഇവിടെ ഈ സായംഭൂ മനുവിൻ്റെ പരമ്പരയിൽപ്പെട്ടവരാണ് നമ്മൾ മനുഷ്യന്മാരെല്ലാവരും. അതുകൊണ്ടാണ് മനുഷ്യൻ എന്നൊരു നാമം നമുക്ക് വന്നത്, മനുവിൻ്റെ ജാതിയിൽ പിറന്നവർ. മനസ്സിലായില്ലേ? അപ്പം മനുജാതി എന്ന് പറയുന്നത്, മനു വെച്ചാൽ ആദ്യത്തെ നമ്മുടെ ജീവിതത്തിൽ നമ്മുടെയൊക്കെ ആദ്യ പുരുഷനാണ് മനു എന്ന് പറയുന്നത്. അപ്പൊ ആ മനുവും ശതരൂപാദേവിയും ഭൂമിയെ അന്വേഷിച്ച് കടന്നു വന്ന വേളയിൽ ഭൂമിയെ കാണാൻ സാധിച്ചില്ല. കാരണം അത് വേറെ ആളെടുത്തുകൊണ്ട് പോയല്ലോ. അങ്ങനെ വന്നപ്പോൾ ഇവര് ആരാണോ പറഞ്ഞു വിട്ടത് ആളിൻ്റെ അടുത്തേക്ക് എത്തി. ആരാണ്? ബ്രഹ്മാവിൻ്റെ അടുത്ത് എത്തിച്ചേർന്നു. ബ്രഹ്മദേവനോട് ചെന്ന് കാര്യങ്ങൾ അറിഞ്ഞു. ബ്രഹ്മദേവ, ഭൂമിയെ കാണുന്നില്ല, അപ്പൊ പിന്നെ പരിപാലിക്കാൻ സാധ്യമല്ല എന്ന് പറഞ്ഞു. ഇങ്ങനെ പറഞ്ഞ സമയം ബ്രഹ്മദേവൻ എന്താണ് കാര്യമെന്ന് അന്വേഷിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന് ബോധ്യപ്പെട്ടു, ഇവിടെ ഭൂമിയെ ഹിരണ്യാക്ഷൻ അപഹരിച്ചിരിക്കുന്നു. ഈ ഹിരണ്യാക്ഷനോട് നേരിട്ട് യുദ്ധത്തിലേർപ്പെട്ട് ഭൂമിയെ പിടിച്ചു വാങ്ങാൻ ബ്രഹ്മാവ് തുനിഞ്ഞില്ല. രണ്ട് കാര്യമുണ്ട്. പൊതുവിൽ ബ്രഹ്മാവ് യുദ്ധസന്നദ്ധനായ ഒരു ദേവൻ അല്ല, അതൊരു കാര്യം. രണ്ടാമത്തെ കാര്യം, ഈ ഹിരണ്യാക്ഷന് വിഷ്ണു ഭഗവാന്റെ കൈകൾ കൊണ്ടാണ് നിഗ്രഹമുണ്ടാകുന്നത് എന്ന ഒരു പൂർവ്വ വൃത്താന്തമുണ്ട്. അതാർക്കറിയാം? ബ്രഹ്മാവിന് അറിയാം. ആ കഥ നമുക്ക് നാളെ പറയുമ്പോൾ ചേർത്ത് പറയാൻ സാധിക്കും. അപ്പോൾ ആ പൂർവ്വ വൃത്താന്തമുള്ളത് കൊണ്ട് അത് കൃത്യമായി കൽപ്പിക്കപ്പെട്ട വിധിയായതുകൊണ്ടും അത് തിരുത്താനും സാധ്യമല്ല. അപ്പൊ അതുകൊണ്ട് തന്നെ എന്ത് ചെയ്തു? ഇവിടെ വിഷ്ണുവിനെ സ്മരിച്ചു. വിഷ്ണു ഭഗവാനാകട്ടെ ഈ സമയത്ത് ബ്രഹ്മാവിൻ്റെ നാസികയിൽ നിന്ന്, ബ്രഹ്മാവിൻ്റെ മൂക്കിൽ നിന്ന് എന്തായി മാറി? ഒരു ചെറുവരാഹമായി പുറത്തേക്ക് വന്നു. വരാഹം എന്ന് പറഞ്ഞാൽ അതിൻ്റെ മലയാള അർത്ഥം എന്താ? പന്നിയുടെ രൂപത്തിൽ പുറത്തേക്ക് വന്നു. നിമിഷ നേരം കൊണ്ടത് യജ്ഞവരാഹമായി വളർന്ന് ഈ പ്രപഞ്ചത്തിന്റെ മുഴുവൻ നാഥനായി സർവ്വ സൂര്യചന്ദ്രന്മാരെല്ലാവരും അതിൽ തന്നെ ജ്വലിച്ചു. ആ ഭാവത്തിലേക്ക് എത്തി. അങ്ങനെയുള്ള യജ്ഞവരാഹമായി നേരെ സാഗരത്തിലേക്ക് ചെന്നു. വരുണനാകട്ടെ സന്തോഷത്തോടെ വരവേറ്റു. എന്നിട്ട് വരുണൻ പറഞ്ഞു, കൃത്യമായി ഞാൻ പറഞ്ഞിട്ട് കേൾക്കാതെ ഈ ഭൂമി എവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്? എൻ്റെ അടിത്തട്ടിലുണ്ട് എന്ന് പറഞ്ഞ് അത് കാട്ടിക്കൊടുത്തു. അത് കാട്ടിക്കൊടുത്ത് ഭൂമിയെ തേറ്റമേലെടുത്തുകൊണ്ട് ഭഗവാൻ തിരികെ പോകുന്ന സമയത്ത് വരുണൻ മറ്റൊരു കാര്യം കൂടി ചെയ്തു. ഉറങ്ങിക്കിടന്ന ഹിരണ്യാക്ഷനെ വിളിച്ചിട്ട് പറഞ്ഞു, ദേ നീ കൊണ്ടുവച്ച നിന്റേതെന്ന് പറഞ്ഞ സാധനം വേറൊരുത്തൻ വന്ന് അവൻ്റേതാന്ന് പറഞ്ഞ് എടുത്തുകൊണ്ട് പോകുന്നുണ്ട്. മനസ്സിലായില്ലേ? അപ്പം നമ്മൾ വേറൊരാളുടെ സാധനം നമ്മൾ മോട്ടിച്ച് നമ്മൾ കൊണ്ടുവച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മളത് വേറൊരാളുടേതാണോ നമ്മുടേതാണോ സീലാണോ അടിക്കുന്നത്? ഏത് സീലടിക്കും? നമ്മുടേതെന്നൊരു സീലടിച്ചു നോക്കൂ. അപ്പം നമ്മുടേതെന്ന സീല് വന്നത് സ്ഥിതിക്ക് പിന്നെ വേറൊരാളെടുത്താൽ നമ്മൾ വിട്ടുകൊടുക്കുവോ? വിട്ടുകൊടുക്കില്ല. അങ്ങനെ ഒരു തർക്കഭാവമുണ്ടായി. ആ തർക്കഭാവമുണ്ടായ സമയത്ത് എന്ത് സംഭവിച്ചു? വരുണൻ പറഞ്ഞത് കേട്ട് ഹിരണ്യാക്ഷൻ വളരെ വേഗത്തിൽ ക്രോധം പൂണ്ട് നേരെ എവിടേക്ക് എത്തിച്ചേർന്നു? ഈ ഇവിടെ വരാഹാവതാരത്തെ എതിർക്കാൻ എത്തിച്ചേർന്നു. അങ്ങനെ വരാഹമൂർത്തി ഭൂമിയെയും തൻ്റെ തേറ്റമേൽ ധരിച്ചു മുന്നോട്ട് പോകുന്ന വേളയിൽ അദ്ദേഹത്തിൻ്റെ പുറകിൽ ചെന്ന് ബഹളമൊക്കെ കൂട്ടി എൻ്റെ ഭൂമി തിരിച്ചു തരാൻ പറഞ്ഞു. ഭഗവാൻ ഇത് ശ്രദ്ധിച്ചില്ല. ഭഗവാനോട് അസഭ്യം പറഞ്ഞു തുടങ്ങി. അസഭ്യം പറഞ്ഞ് ഭഗവാനെ ആക്രമിച്ചു തുടങ്ങി. ഭഗവാൻ ഇതൊന്നും ശ്രദ്ധിക്കാതെ മുന്നോട്ട് പോയപ്പോൾ ഹിരണ്യാക്ഷന്റെ അഹങ്കാരം വർദ്ധിച്ചു. എന്താ കാരണം? ഇവനൊരു ഭീരു കൂടിയാണ്, എന്നെ പേടിച്ചിട്ടാണ് പോകുന്നതെന്ന് വിചാരിച്ചെന്ത് ചെയ്തു? കൂടുതൽ അഹങ്കാരിയായി മാറി. ഗർവ് പൂണ്ട ആ ഹിരണ്യാക്ഷൻ എന്ത് ചെയ്തു? ഭഗവാന്റെ പുറകിൽ പിന്തുടർന്ന് ഭഗവാൻ ഭൂമിയെ യഥാസ്ഥാനത്ത് വെച്ചു. അത് കഴിഞ്ഞ് നേരെ തിരിഞ്ഞ് ഇന്ന് ആരുമായി യുദ്ധത്തിലേർപ്പെട്ടു? അവിടെ ഈ പറയുന്ന ഹിരണ്യാക്ഷനുമായി യുദ്ധത്തിലേർപ്പെട്ടു. ആ യുദ്ധത്തിന്റെ ഒടുവിൽ ഭഗവാൻ തൻ്റെ സുദർശന ചക്രത്തെ വരുത്തി അവിടെ ഹിരണ്യാക്ഷന്റെ ഗദയെ മുറിച്ചു കളഞ്ഞു. ഹിരണ്യാക്ഷനെ വധിച്ചില്ല, ഗദയെ മുറിച്ചു കളഞ്ഞു. അത് കഴിഞ്ഞ് പുറങ്കാല് കൊണ്ട് അടിച്ച് ഹിരണ്യാക്ഷനെയും വധിച്ചു. ഇവിടെ ഒരു ചെറിയ വ്യത്യാസമുണ്ട്. എന്താണെന്ന് ചോദിച്ചാൽ, എന്തുകൊണ്ടാണ് ഗദയെ മുറിച്ച് ചക്രം കൊണ്ട് കഴുത്ത് മുറിച്ചാൽ പോരെ അല്ലേ? എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ ഇവിടെ എൻ്റേതെന്ന ദുർവികാരമാണെന്നല്ലേ പറഞ്ഞത് അല്ലേ? അപ്പൊ എൻ്റേതെന്ന ഭാവം നമ്മളൊക്കെ ഉണ്ടാക്കുന്ന എന്തിലൂടെ? കർമ്മത്തിലൂടെയല്ലേ, പ്രവൃത്തിയിലൂടെയാണ് അല്ലേ? അപ്പൊ കർമ്മം, ദുഷ്കർമ്മകാരിയായ കർമ്മത്തിന്റെ പ്രതീകമാണ് അധർമ്മിയായ ഹിരണ്യാക്ഷന്റെ കയ്യിലിരിക്കുന്ന ഗദ. മനസ്സിലായില്ലേ? അപ്പൊ കർമ്മബന്ധനം വരുത്തി, കർമ്മത്തെ മോചിപ്പിച്ചു, കർമ്മനാശം വരുത്തി. നമ്മൾ സാധാരണ ജ്ഞാനപ്പാനെ തന്നെ ഒരു വരി കേട്ടിട്ടില്ലേ ഭാരതത്തിന്റെ മഹത്വത്തെ പറയുമ്പോൾ, അല്ലേ? എന്താണ്? കർമ്മനാശം വരുത്തേണം എങ്കിലും ചെമ്മേ മറ്റെങ്ങും സാധിയ നിർണയം, ഭൂപത്മത്തിന് കർണികയായി ഭൂതരേന്ദ്രൻ അതിലല്ലോ നിൽക്കുന്നതൊക്കെ നമ്മൾ പാടിയിട്ടുണ്ട് അല്ലേ? അപ്പൊ കർമ്മനാശം വരുത്തി. അപ്പൊ എന്റേതെന്ന ഭാവത്തെ ആദ്യം കളഞ്ഞു. എന്റേതെന്ന ഭാവത്തെ കളഞ്ഞാലും വീണ്ടും എന്റേതെന്ന ഭാവം ഉയർന്നു വരില്ലേ ആ ജീവന്, അല്ലേ? അതുകൊണ്ട് എന്ത് ചെയ്തു? ആ ജീവനെ തന്നെ എന്ത് ചെയ്തു? ശുദ്ധീകരിച്ചു, നിഗ്രഹിച്ചു. അങ്ങനെ ഹിരണ്യാക്ഷനെ വധിച്ചു, ഭൂമിപാലനം നടത്തി. അപ്പൊ ഇതാണ് ഭഗവാന്റെ വരാഹ അവതാരം നമുക്ക് കാണാൻ സാധിക്കും.